നമസ്കാരം, Pravasi മലയാളിയിലേക്ക് സ്വാഗതം. Gulf രാജ്യങ്ങളിലെ കോവിഡിന്റെ ഒമിക്രോൺ തരംഗം വൈകാതെ മൂർധന്യാവസ്ഥയിലെത്തുമെന്ന് Kuwait ഇലെ കൊറോണ എമർജൻസി കമ്മിറ്റി മേധാവി ഡോക്ടർ ഖാലിദ് അൽ ജാറുല്ല മുന്നറിയിപ്പ് നൽകി. ആശുപത്രിയിൽ പ്രവേശിക്കപ്പെടുന്നവരുടെ എണ്ണത്തിലും ആനുപാതിക വർധനയുണ്ടാകും. പ്രതിരോധ കുത്തിവയ്പ് പൂർത്തിയാക്കാത്തവരിലാണ് ആശുപത്രിയിൽ പ്രവേശിക്കേണ്ടി വരുന്ന വിധത്തിലുള്ള ഗുരുതരാവസ്ഥയ്ക്ക് സാധ്യത കൂടുതലുള്ളത്. വാക്സിൻ എടുക്കാൻ എല്ലാവരും മുന്നോട്ട് വരണമെന്ന് അദ്ദേഹം അഭ്യർത്ഥിച്ചു. ബൂസ്റ്റർ ഡോസ് വാക്സിൻ എടുക്കുന്നത് പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുമെന്നതിനാൽ ക്യാമ്പയിൻ ഊർജിതമാക്കിയതായും അദ്ദേഹം പറഞ്ഞു. കോവിഡ് രണ്ടാം തരംഗത്തെ വിജയകരമായി മറികടക്കുന്നതിൽ വാക്സിനേഷൻ ക്യാമ്പയിൻ വലിയ പങ്കുവഹിച്ചതായാണ് ആരോഗ്യ മന്ത്രാലയത്തിന്റെ വിലയിരുത്തൽ. ദേശീയ അടിസ്ഥാനത്തിൽ സമയബന്ധിതമായും വ്യവസ്ഥാപിതമായും നടത്തിയ ക്യാമ്പയിനിലൂടെ രാജ്യത്തെ ഭൂരിഭാഗം ജനങ്ങൾക്ക് പ്രതിരോധ കുത്തിവയ്പ് നൽകാൻ അധികൃതർക്ക് സാധിച്ചു. അതേസമയം കോവിഡ് കേസുകൾ ഉയരുമ്പോഴും വലിയൊരു വിഭാഗം ആളുകൾ വാക്സിൻ എടുക്കാൻ മടിക്കുന്നത് അധികൃതർക്ക് തലവേദന സൃഷ്ടിക്കുന്നുണ്ട്. 6 ലക്ഷത്തോളം പേർ രാജ്യത്ത് പ്രതിരോധ കുത്തിവയ്പ് എടുക്കാൻ ബാക്കിയുണ്ടെന്നാണ് ആരോഗ്യ മന്ത്രാലയത്തിന്റെ കണക്ക്. സാമൂഹിക പ്രതിരോധ ശേഷി എന്ന ലക്ഷ്യത്തിലേക്ക് രാജ്യം അടുത്തു വരുന്നതിനിടയിലാണ് കോവിഡ് മൂന്നാം തരംഗം പിടിമുറുക്കിയത്. Kuwait ഇൽ കഴിഞ്ഞ ദിവസം 4517 പേർക്ക് കൂടിയാണ് കോവിഡ് സ്ഥിരീകരിച്ചത്. ഇതുവരെ രാജ്യത്ത് കോവിഡ് സ്ഥിരീകരിച്ചവരുടെ എണ്ണം 4,60,828 ശനിയാഴ്ച 1785 പേരുൾപ്പെടെ 4,19,199 പേർ രോഗമുക്തരായി. ഒരാൾ കൂടി മരിച്ചതോടെ രാജ്യത്തെ കോവിഡ് മരണം 2475ആയി. 31,944 പേർ കൂടിയാണ് പരിശോധന നടത്തിയത്. 39,154 ആക്റ്റീവ് കോവിഡ് കേസുകൾ. 254 പേർ ആശുപത്രി വാർഡുകളിൽ ചികിത്സയിൽ കഴിയുന്നു. 26 പേർ തീവ്രപരിചരണ വിഭാഗത്തിലാണ്. സൗദി 39,506, Bahrain 17,415, Qatar 39,166, UAE 40,780, Oman 4,761 എന്നിങ്ങനെയാണ് മറ്റ് Gulf രാജ്യങ്ങളിലെ ആക്റ്റീവ് കേസുകൾ. രോഗവ്യാപനം തടയാൻ എല്ലാവരും ആരോഗ്യ മാനദണ്ഡങ്ങൾ പാലിക്കണമെന്നും രോഗലക്ഷണങ്ങളുള്ളവർ മറ്റുള്ളവരുമായി സമ്പർക്കം ഒഴിവാക്കണമെന്നും Kuwait ആരോഗ്യ മന്ത്രാലയം നിർദ്ദേശിച്ചു. എല്ലാവരും ആരോഗ്യ മുൻകരുതലുകൾ സ്വീകരിക്കണമെന്നും പനി, ചുമ, ശ്വാസതടസ്സം പോലുള്ള ലക്ഷണങ്ങളുള്ളവർ മറ്റുള്ളവരുമായി സമ്പർക്കം ഒഴിവാക്കണമെന്നും ആരോഗ്യ മന്ത്രാലയം അഭ്യർത്ഥിച്ചു. ഒമിക്രോണിനെ നിസ്സാരമായി കാണരുത് എന്ന മുന്നറിയിപ്പുമായി ലോകാരോഗ്യ സംഘടനയും രംഗത്തെത്തി. ജലദോഷ പനി പോലെ വന്നു പോകുന്നതാണ് ഒമിക്രോൺ വഴിയുള്ള കോവിഡ് എന്ന പ്രചാരണങ്ങൾക്കിടെയാണ് ഇത്. ഡെൽറ്റയുമായുള്ള താരതമ്യത്തിൽ ഒമിക്രോൺ വഴിയുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ കുറവാണെങ്കിലും ജാഗ്രത ആവശ്യമാണെന്നും നിസ്സാരമായി കാണുന്നത് അപകടകരമാണെന്നും ലോകാരോഗ്യ സംഘടന ടെക്നിക്കൽ ലീഡ് മരിയ വാൻ കെർക്കോവ് പറഞ്ഞു. മറ്റു ഗുരുതര രോഗമുള്ളവർ, പ്രതിരോധശേഷിയിൽ കുറവുള്ളവർ, വാക്സിൻ എടുക്കാത്തവർ തുടങ്ങിയവരാണ് ഇതുവരെ ഇന്ത്യയിൽ ആശുപത്രിയിലായവരിൽ ഏറെയും. രോഗികൾ വർദ്ധിക്കുമ്പോൾ ആശുപത്രിയിലാകുന്നവരുടെ എണ്ണത്തിലും സ്വാഭാവിക വർധനയുണ്ടാകുമെന്നും ലോകാരോഗ്യ സംഘടന മുന്നറിയിപ്പ് നൽകി. ഒമിക്രോൺ ഡെൽറ്റ ഇരട്ട ഭീഷണിയിലാണ് മനുഷ്യരെന്ന് WHO തലവൻ ടെഡ്രോസ് അധാനം ഗബ്രിയോസിസും പറഞ്ഞു. ലോകം കോവിഡ് സുനാമിയിലേക്ക് നീങ്ങുന്നുവെന്ന മുന്നറിയിപ്പാണ് അദ്ദേഹം നടത്തിയത്. ഡെൽറ്റയും പുതിയ ഒമിക്രോൺ വകഭേദവും ചേരുമ്പോൾ മിക്ക രാജ്യങ്ങളിലും രോഗികളുടെ എണ്ണം ഇതുവരെയുള്ള ഏറ്റവും ഉയർന്ന നിലയിലെത്തുമെന്ന് ലോകാരോഗ്യ സംഘടനാ മേധാവി ടെഡ്രോസ് അധാനം ചൂണ്ടിക്കാട്ടി. ഇപ്പോൾ തന്നെ മന്ദഗതിയിൽ നീങ്ങുന്ന ആരോഗ്യ സംവിധാനം പല രാജ്യങ്ങളിലും തകരും. ഇതുവരെ വാക്സിൻ സ്വീകരിക്കാത്തവരിൽ മരണനിരക്ക് കുതിച്ചുയരുമെന്നും ടെഡ്രോസ് അധാനം പറഞ്ഞു. ഒമിക്രോൺ വകഭേദം വാക്സിൻ എടുത്തവരെയും ഒരിക്കൽ രോഗം വന്നുപോയവരെയും ബാധിക്കുന്നുണ്ടെന്ന് തെളിഞ്ഞതായും അദ്ദേഹം പറഞ്ഞു. ന്യൂസ് ഡെസ്ക്, Pravasi Malayali.